എന്താണ് അങ്ങയുടെ
എല്ലാ അഭിപ്രായം പറഞ്ഞല്ലോ, ഒരു പ്രാവശ്യം പറഞ്ഞ പോലെ എല്ലാ ദിവസവും എല്ലാ വിഷയത്തിലും പറയണം.
അല്ല, ഇങ്ങനെ എതിർക്കപ്പെടേണ്ടതാണെന്നുള്ളൊരു തോന്നലുണ്ടോ?
ഇന്നലെ പറഞ്ഞു, അതന്നെ അഭിപ്രായം. ഇന്നലെ പറഞ്ഞ അഭിപ്രായം പറഞ്ഞല്ലോ, പിന്നെ എല്ലാ ദിവസവും രാവിലെ ഒരേ ചോദ്യം ചോദിക്കണത്. ഇന്നലെ പറഞ്ഞ അതാണ് അഭിപ്രായം എന്ന് പത്രത്തിലും വന്നിട്ടുണ്ട്, ചാനലുകളിലും വന്നിട്ടുണ്ട്. ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു.
സർക്കാർ നൽകാൻ തീരുമാനമായി. അതിനെതിരെ സർക്കാർ.
ഇതുപോലത്തെ വിഷയങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വിഷയങ്ങൾ വിവാദമാക്കുന്നത്.
അല്ല, പ്രധാനമന്ത്രി ഇതുപോലെ ആവശ്യപ്പെടുന്നതാണ്.
ഈ വിഷയം നിൽക്കട്ടെ, ഈ വിഷയം അതൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ഇന്നലെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഒറ്റ പ്രാവശ്യം മറുപടി. ഞങ്ങൾ 24 മണിക്കൂറിനകം മാറ്റില്ല അഭിപ്രായം.
അല്ല അല്ല, അങ്ങ് പറഞ്ഞത് അടിച്ചേൽപ്പിക്കരുതെന്നാണ്.
ഇന്നലെ പറഞ്ഞ് ഇന്ന് മാറ്റി പറയില്ല. ഇന്നലെ പറഞ്ഞുവല്ലോ, ഇന്നലെ അഭിപ്രായം പറഞ്ഞല്ലോ.
അടിച്ചേൽപ്പിക്കപ്പെടാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇന്ന് ഇത് നിൽക്കട്ടെ, ഇതിൽ നിന്ന് വിഷയം മാറ്റിക്കൊണ്ടുപോകണ്ട. ഇത് നിൽക്കട്ടെ, ഇത് ജനങ്ങളെ ബാധിക്കുന്ന, ഗൗരവതരമായി ബാധിക്കുന്ന, മറ്റത് വർഗീയതയാണ് ബാധിക്കുന്ന, വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, അതിന് വളം വെച്ച് കൊടുക്കുകയാണ്. ഇതല്ലല്ലോ, ഇത് സാധാരണക്കാരെ ബാധിക്കുന്ന, നിവർത്തിയില്ലാത്തവനെ ബാധിക്കുന്ന, ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് സർക്കാർ ആശുപത്രി പോകുന്നത്, അവരെ ബാധിക്കുകയാണ്. ഒരു നിവർത്തിയുള്ളവരൊക്കെ ഈ ഡോക്ടർ പറഞ്ഞതുപോലെ അവിടെ ഇതൊക്കെയാണെന്ന് പറയുമ്പോൾ സ്വകാര്യ ആശുപത്രി പോകുന്നുണ്ട്. ഒരു നിവർത്തിയില്ലാത്ത പാവങ്ങളാണ് 5-6 മാസമായിട്ട് സർജറി നടത്താൻ വേണ്ടി കാത്തിരിക്കുന്നത്, ഒരു സെറ്റപ്പും ഇല്ലാതെ. അവരുടെ കാര്യം ചർച്ച ചെയ്യട്ടെ.
ഈ ശശി തരൂരിന്റെ വിഷയത്തിലെ ശ്രീ രമേശ് ചെന്നിത്തല എന്ന അഭിപ്രായം പറയേണ്ടത് ഹൈക്കമാൻഡാണ് പറയുന്നത് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്ന നിലപാടാണ് അദ്ദേഹത്തിനുള്ളതെന്ന് പറഞ്ഞു. അങ്ങയുടെ ഒരു നിലപാട് എന്താണ്?
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ദിവസവും ചോദിക്കരുത് അഭിപ്രായം. ഒരഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു, നേരത്തെ പറഞ്ഞു.
അല്ല, അദ്ദേഹം
അതൊക്കെ ഹൈക്കമാൻഡാണ്. ഓരോരുത്തർ പറയുന്ന അനുസരിച്ച് ഞാൻ എൻ്റെ മറുപടി പറയുന്ന ആളല്ല. എൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാ ദിവസവും വന്നിട്ട് ശശി തരൂർ എന്തായി, അൻവർ എന്തായി, മറ്റേ സൂംബ ഡാൻസ് എന്തായെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ചൊക്കെ എല്ലാ ദിവസവും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് ആരോഗ്യരംഗം, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. അതാണ് പ്രതിപക്ഷത്തിൻ്റെ. അത് വന്നാൽ മതി.
അല്ല, അൻവറിന്റെ കാര്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
നിങ്ങൾ ചർച്ച ചെയ്തു കിട്ടിയല്ലോ, എന്നിട്ട് ബേഷായിട്ട് കിട്ടിയല്ലേ ചർച്ച ചെയ്തിട്ട്.
ഈ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധത്തിനൊരു
ആ പ്രതിഷേധം ഉണ്ടാവും, അന്വേഷണം നടക്കും. ഞങ്ങൾ വേറെ കുറെ കൂടി വ്യത്യസ്തമായ രീതിയിലാണ്, കേരളത്തിൽ ഒരു പ്രതിപക്ഷവും ചെയ്യാത്ത രീതിയിലാണ് ഞങ്ങൾ ഹെൽത്ത് കമ്മീഷനെ പ്രഖ്യാപിച്ച് ഹെൽത്ത് കോൺക്ലേവ് കൂടി നടത്തി. സമാന്തരമായി സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളൊക്കെ ഉണ്ടാവും.
മറ്റൊരു കാര്യം, ഈ അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ വലിയ രീതിയിൽ കേരളത്തിൽ ഇപ്പം കൂടി വരുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. കുട്ടികൾക്കടക്കം ചികിത്സ നൽകാതെ മരണം സംഭവിക്കുന്നു. അതൊരു പ്രധാന.
ഗൗരവത്തോടു കൂടി അന്വേഷിക്കേണ്ട കാര്യമാണ്, ഗവൺമെൻറ് അന്വേഷിക്കേണ്ട കാര്യമല്ലേ. എവിടെയാണ് അപ്രൂവ്ഡായ എന്നൊക്കെ നിയമങ്ങളുണ്ടല്ലോ. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് അടക്കമുള്ള ഈ മെഡിക്കൽ സർവീസസ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. അതിനെ ലംഘിച്ചുകൊണ്ട് ആരാണ് അത്തരം പരിപാടികൾ നടത്തുന്നത് എന്ന് കണ്ടുപിടിച്ചാൽ സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടത്. ഒരു പാരലൽ സമാന്തര ചികിത്സാ സമ്പ്രദായം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാകാൻ പോകുന്നത് അപകടമാണ്.
ഞാൻ അതോടൊപ്പം ഒരു കാര്യം കൂടി പറയാം. വയനാട് കൊല ചെയ്യപ്പെട്ട, ആത്മഹത്യ ചെയ്തെന്നാണ് പോലീസിൻ്റെ, ഞങ്ങൾ വിചാരിക്കുന്നത് കൊല ചെയ്യപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ തീരുമാനിച്ചിട്ട് അതിനെതിരായി ഈ സർക്കാർ കോടതി പോയിരിക്കുക. എന്തൊരു തെറ്റായ തീരുമാനമാണ് സർക്കാർ. ഒരു കുടുംബത്തിൽ പഠിക്കാൻ വിട്ടയച്ച ആളെ ഈ SFIക്കാരെല്ലാം ചേർന്ന് ക്രൂരമായി റാഗ് ചെയ്ത് കൊന്നിട്ട് അതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ തീരുമാനിച്ചിട്ട് അതിനെതിരായി മനസാക്ഷിയില്ലാത്ത സർക്കാരാണിത്. ക്രൂരമായ മനസ്സുള്ള സർക്കാരാണ് സിദ്ധാർത്ഥന്റെ കേസിൽ ചെയ്തിരിക്കുന്നത്. ക്രൂരതയാണ് അതിലെ അപ്പീൽ കൊടുക്കാൻ പോയിരിക്കുന്നത്. അതിൽ നിന്ന് പിൻവാങ്ങണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു സർക്കാരിനോട്.